കണ്ണൂർ കരിവെള്ളൂരിൽ ദേശീയപാത വികസനത്തെ തുടർന്ന് സ്ഥലം നഷ്ടപ്പെട്ട് ഓണക്കുന്നിലെ ആഴ്ചച്ചന്ത. അധികൃതർ ഇടപെട്ട് ഒരിടം ഒരുക്കിയാൽ മാത്രമേ കരിവെള്ളൂർ കച്ചവടത്തിന്റെ ഈ പാരമ്പര്യം ഇനി നിലനിൽക്കുകയുള്ളൂ.
കരിവെള്ളൂർ ഓണക്കുന്നിലെ ആഴ്ചച്ചന്തയാണിപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ കടവരാന്തയിൽ പ്രവർത്തിക്കുന്നത്. ശനിയാഴ്ചയാണ് ചന്ത ദിവസം. പച്ചക്കറികൾ, ഉണക്കമീൻ എന്നിവയാണ് കച്ചവട സാധനങ്ങൾ. ആദ്യകാലത്ത് ഈ ചന്തയായിരുന്നു കരിവെള്ളൂരുകാരുടെ സൂപ്പർ മാർക്കറ്റ്. കൃഷിക്കാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്നാണ് വിറ്റഴിച്ചിരുന്നത്. മാണിയാട്ടെ PP ചന്ദ്രൻ, വെള്ളൂരിലെ TV Narayanan എന്നിവർ 4 പതിറ്റാണ്ടുകളായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. എല്ലാ ആഴ്ചയും ഇവർ സാധനങ്ങളുമായി രാവിലെ ഇവിടെ എത്തും. 3 മണിയോടെയാണ് തിരിച്ചു പോവുക. ഇനിയും അധികൃതർ കണ്ണടയ്ക്കുകയാണെങ്കിൽ ഓണക്കുന്നിന്റെ ആഴ്ചച്ചന്ത ഓർമ്മ മാത്രമായി അവശേഷിക്കും. Kerala vision news, Kannur.